അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരു വിളി, ഒരു തേട്ടം എപ്പോഴാണ് പ്രാർത്ഥനയാവുക? ഇത് നമുക്കിടയിൽ വളരെ വ്യാപകമായ വിവാദ വിഷയമാണ്. സംഘടനകൾ പോലും പരസ്പരം ഭിന്നിക്കുവാനും രണ്ട് ചേരികളിലാകാനുമൊക്കെ കാരണമായൊരു വിഷയമാണ്. വളരെ ലളിതമായി വിശുദ്ധ ഖുർആനിൽ നിന്ന് ഇത് മനസ്സിലാക്കുവാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നത്, വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു എന്നെ നിങ്ങൾ വിളിച്ചോളൂ, ഞാൻ ഉത്തരം നൽകാം. അപ്പൊ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അദ്ദുആ ഹുവൽ ഇബാദ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ദുആ ഇബാദത്താണ്. വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും എന്ന് പറഞ്ഞാൽ അത് ദുആയാണ്, ആ ദുആ ഇബാദത്താണ്. അപ്പൊ അള്ളാഹുവിനെ വിളിച്ചാൽ അള്ളാഹു ഉത്തരം തരും എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ വിശ്വാസ പ്രമാണങ്ങളിൽ പെട്ടതാണ്. അള്ളാഹുവിനെയാണ് വിളിക്കേണ്ടത്. ആ അള്ളാഹുവിനോടുള്ള വിളി ഇബാദത്താണ്, ദുആയാണ്, അതുകൊണ്ട് ഇബാദത്താണ്, പ്രാർത്ഥനയാണ്, അതുകൊണ്ട് അതൊരു ആരാധനയാണ്. ഇനി എൻ്റെ സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോടല്ലാതെ മറ്റാരോടും ദുആ ചെയ്യണമെന്ന് അല്ലെങ്കിൽ വിളിക്കണമെന്ന് വിശുദ്ധ ഖുർആനിൽ എവിടെയും ഇല്ല. അള്ളാഹുവിനെ മാത്രമേ പ്രാർത്ഥിക്കാവൂ, അള്ളാഹുവിനോട് മാത്രമേ ഇബാദത്ത് നടത്താവൂ, ദുആ നടത്താവൂ എന്ന് പറയാനാണ് അമ്പിയാക്കന്മാർ വന്നിട്ടുള്ളത്. നമ്മളൊക്കെ നമസ്കാരത്തിൽ പോലും പറയുന്നുണ്ട്, ഇയ്യാക നഅബുദു, നിന്നോട് മാത്രമേ ഞങ്ങൾ ഇബാദത്ത് നടത്തൂ, വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമേ ഞങ്ങൾ സഹായം തേടൂ. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തിന് കൊടുത്ത ഉപദേശം ഇപ്രകാരമാണ്: ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിച്ചാൽ അള്ളാഹുവിനോട് മാത്രം ചോദിക്കുക, വഇദസ്തഅൻത ഫസ്തഇൻ ബില്ലാ, നീ സഹായം ചോദിച്ചാൽ അള്ളാഹുവിനോട് മാത്രം സഹായം ചോദിക്കുക. അപ്പോൾ നമ്മളുടെ പ്രാർത്ഥന, നമ്മുടെ തേട്ടം അള്ളാഹിനോട് മാത്രമേ പാടുള്ളൂ എന്ന് വളരെ വ്യക്തമാണ്. ഇനി ഏത് തേട്ടമാണ്, എങ്ങനെയുള്ള തേട്ടമാണ് പ്രാർത്ഥനയാവുക? വളരെ ലളിതമായ ഹദീസുകളിൽ പോലും നമുക്ക് കാണാം. മറഞ്ഞ മാർഗത്തിൽ, മനുഷ്യ കഴിവുകൾ അവസാനിക്കുന്നിടത്ത്, അദൃശ്യ മാർഗത്തിൽ, അഭൗതിക മാർഗത്തിൽ, കാര്യകാരണ ബന്ധത്തിന് പുറത്തുള്ള സഹായ തേട്ടങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ മലയാളത്തിൽ ഇത് മനസ്സിലാക്കാൻ വേണ്ടി പറയാറുള്ളത്. അഥവാ മനുഷ്യ കഴിവുകൾ അവസാനിക്കുന്നിടത്ത് അല്ലെങ്കിൽ മറഞ്ഞ മാർഗത്തിലുള്ളൊരു തേട്ടം, ആ തേട്ടം അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ട തേട്ടമാണ്. ഉദാഹരണത്തിന് മഹാനായ ആസിം റളിയല്ലാഹു അൻഹുവിന്റെ പ്രാർത്ഥന നമുക്ക് കാണാൻ കഴിയും. അല്ലാഹുമ്മ അഖ്ബിർ അന്നാ നബിയക, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസാണ്. അദ്ദേഹം ഒരു ചതിയിലകപ്പെട്ടപ്പോ, അദ്ദേഹത്തിന്റെ കൂട്ടാളികളെ കൊന്നൊടുക്കിയപ്പോ, ഇത് അള്ളാഹുവിന്റെ റസൂലിനെ അറിയിച്ചു കൊടുക്കണേ അല്ലാ എന്നാണ്. അല്ലാഹുമ്മ അഖ്ബിർ അന്നാ നബിയക, പടച്ചോനെ നിന്റെ നബിക്ക് ഇത് അറിയിച്ചു കൊടുക്കണേ എന്നാണ്. നബിയെ ഇത് കാണുന്നില്ലേ, നബിയെ സഹായിക്കണേ എന്നല്ല അദ്ദേഹം തേടുന്നത്. കാരണം അദ്ദേഹം അശക്തനാണ്. അദ്ദേഹത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അറിയിച്ചു കൊടുക്കാൻ ഒരു മാർഗ്ഗവും ഇല്ല. അപ്പോഴാണ് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്. റസൂലുള്ള ജീവിച്ചിരിക്കുന്ന സമയമാണ്, പ്രവാചകൻ അന്ന് ഹയാത്തിലുണ്ട്. പക്ഷെ അവിടെ റസൂലുള്ള അസാന്നിധ്യത്തിലാണ്. ആസിം റളിയല്ലാഹു അൻഹുവിനെ പ്രവാചകനെ എത്തിച്ചു കൊടുക്കാൻ, പ്രവാചകൻ അറിയിച്ചു കൊടുക്കാൻ ഒരു മാർഗ്ഗവും ഇല്ല. അള്ളാഹുവിന്റെ റസൂലിന് അള്ളാഹു അറിയിച്ചു കൊടുത്ത അദൃശ്യകാര്യങ്ങളല്ലാതെ അറിയാനും വകുപ്പില്ല. അപ്പോൾ ഈ സമയത്ത് ആസിം റളിയല്ലാഹു അൻഹു ദുആ ചെയ്യുന്ന എന്താണ്? അല്ലാഹുമ്മ അഖ്ബിർ അന്നാ നബിയക, പടച്ചവനെ നിന്റെ നബിക്ക് ഇത് അറിയിച്ചു കൊടുക്കണേ. അഥവാ മനുഷ്യൻ അശക്തനാകുന്ന സമയത്തുള്ള തേട്ടത്തിനാണ് ദുആ, പ്രാർത്ഥന എന്ന് പറയുന്നത്. ഒരാളോട് ചായ ചോദിക്കുന്നതിനോ ചോറ് ചോദിക്കുന്നതിനോ വഴി കാണിച്ചു തരാൻ പറയുന്നതിനോ പ്രാർത്ഥന എന്ന് പറയില്ല. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ കാണാം മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, വദന്നൂൻ ഇദ് ദഹബ മുഗാദിബൻ ഫളന്ന അൻ ലൻ നഖ്ദിറ അലൈഹി ഫനാദാ ഫിൽ ദുലുമാത്ത്. യൂനുസ് നബിയുടെ ചരിത്രം പറയുമ്പോൾ ഫനാദാ ഫിൽ ദുലുമാത്ത്, ഇരുട്ടറയിൽ നിന്നുകൊണ്ട് അദ്ദേഹം ദുആ ചെയ്തു എന്നാണ്. അല്ലാ ഇലാഹ ഇല്ലാ അന്ത, നീ അല്ലാതെ ഇലാഹില്ല അല്ലാഹ്, സുബ്ഹാനക, നീ പരിശുദ്ധനാണ്, ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാൻ അക്രമകാരികളിൽ പെട്ടുപോയി. മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് ഇരുട്ടിന്റെ ഉള്ളിൽ നിന്ന് ദുആ ചെയ്തു. യൂനുസ് നബി അവിടെ ജിന്നിനെയോ മലക്കിനെയോ മറ്റു ശക്തികളെയോ വിളിച്ചില്ല. കാരണം അദ്ദേഹം അശക്തനാണ്. ആ അശക്തനാകുന്ന മനുഷ്യൻ അശക്തനാകുന്ന സമയത്ത് മനുഷ്യന്റെ ഉള്ളിൽ നിന്നൊരു ഉപകാരം പ്രതീക്ഷിച്ചൊരു തേട്ടമുണ്ടാകുന്നതിനാണ് ദുആ എന്ന് പറയുന്നത്. അതാണ് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ അശക്തതയുടെ സമയത്ത് കടലിൽ ജിന്നുണ്ടാവാം, മലക്കുണ്ടാവാം, മറ്റു പല ശക്തികളും ഉണ്ടാവാം. പക്ഷെ അവരെ എന്നും വിളിച്ചില്ല, മറിച്ച് അള്ളാഹിനെ മാത്രം വിളിച്ചു. കാര്യം എന്താണ്? മറഞ്ഞ മാർഗത്തിലൂടെയുള്ള തേട്ടം. ഈ മറഞ്ഞ മാർഗം എന്ന് പറയുന്നത് അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം തെളിഞ്ഞ മാർഗമാണ്. മറഞ്ഞ മാർഗം സൃഷ്ടികൾക്കാണ്, പ്രത്യേകിച്ച് മനുഷ്യർക്ക് അവൻ്റെതായ ഒരു ഗൈബിയായ ലോകമുണ്ട്, അതേപോലെ ലോഹിറായ ലോകമുണ്ട്. അപ്പോ ഒരാളെ സംബന്ധിച്ചിടത്തോളം മറഞ്ഞ മാർഗം എന്ന് പറയുന്നത് അവരുടെ പഞ്ചേന്ദ്രിയവും അവരുടെ ചിന്തയും അവരുടേതായ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ആ ലോകത്തിൽ നിന്നുള്ള വിളിക്കാണ് അഭൗതികവും അതേപോലെ കാര്യകാരണ ബന്ധമെന്ന് പറയുന്നത്. അത് അള്ളാഹുവിലേക്ക് നമുക്ക് ചേർത്ത് പറയാൻ പറ്റുന്നതല്ല. ഇനി അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, അമ്മ യുജീബുൽ മുൽതറ ഇദാ ദആഹു, വഴിമുട്ടിയവന് അവന്റെ വിളികേട്ട് സഹായിക്കാൻ ആരാ ഉള്ളത്? വയക്ഷിഫു സൂഅ, പ്രയാസം മാറ്റാൻ ആരാ ഉള്ളത്? വയജഅലുക്കും ഖുലഫാ അൽ അർൾ, ഭൂമിയിൽ ഖലീഫമാരായി പിൻതലമുറയായി നിങ്ങളെ പടച്ചത് ആരാണ്? ഇലാഹും അല്ലാഹ്, അള്ളാഹു പുറമെ വേറെ ഏതെങ്കിലും ഇലാഹുകളുണ്ടോ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. ഖലീലൻ മാ തദക്കറൂൻ, നിങ്ങൾ കുറച്ച് ആളുകൾ മാത്രമാണ് ചിന്തിക്കുന്നത്. അമ്മ യഹ്ദീകും ഫി ദുലുമാത്തിൽ ബർരി വൽ ബഹർ, കരയിലെയും കടലിലെയും ഇരുട്ടിൽ വഴിയറിയാതെ വഴിതെറ്റുന്നവന് വഴി കാണിച്ചു കൊടുക്കാൻ ആരാണുള്ളത്? അവിടെ ജിന്നുണ്ടാവാം, മലക്കുണ്ടാവാം, പക്ഷെ നമുക്ക് വിളിച്ചാൽ ശിർക്കാണ്. നമ്മൾ ആരെ വിളിക്കാവുള്ളൂ? അള്ളാഹിനെ മാത്രമേ വിളിക്കാവുള്ളൂ. ആ വഴിതെറ്റി പ്രയാസപ്പെടുന്ന സമയത്ത് ജിന്നാവട്ടെ മലക്കാവട്ടെ മറ്റ് ശക്തികളാവട്ടെ ഒരാളെ വിളിച്ചാൽ, വിജനപ്രദേശത്താവാം സ്വജനപ്രദേശത്താവാം എവിടെ വെച്ചാവാം വിളിച്ചാൽ അത് ദുആയാണ്. അതാണ് ഇലാഹുമ്മ അള്ളാഹ്, അള്ളാഹുവിന് പുറമെ വേറെ ഇലാഹുണ്ടെന്നാണോ പറയുന്നത് എന്ന് അള്ളാഹു ചോദിച്ചത്. വമൻ യുർസിലു റിയാഹ ബുശ്റൻ ബൈന യദൈ റഹ്മതിഹി, അള്ളാഹുവിന്റെ കാരുണ്യമായ മഴയ്ക്ക് മുമ്പ് കാറ്റിനിറക്കുന്നവൻ ആരാണ്? ഇലാഹുമ്മ അള്ളാഹ്, അള്ളാഹു പുറമെ വേറെ ഇലാഹാണോ? തആല അല്ലാഹു അമ്മാ യുശ്രികൂൻ, അവർ പങ്കു ചേർക്കുന്നതിനെ തൊട്ട് അള്ളാഹു എത്ര ഉന്നതനാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ വചനങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്, മനുഷ്യൻ അശക്തനാകുന്ന സമയത്ത് അവന്റെ ഉള്ളിൽ നിന്നൊരു തേട്ടം പുറത്തേക്ക് വരുന്നുണ്ടെങ്കിൽ ആ തേട്ടത്തിന് അവകാശപ്പെട്ടവൻ അള്ളാഹു മാത്രമാണ്. അള്ളാഹു അല്ലാതെ ഒരാളെ വിളിച്ചാൽ ദുആയാണ്, ഇബാദത്താണ്. അത് ജിന്നാവാം, മലക്കാവാം, മരിച്ചുപോയവരാവാം, കല്ലാവാം, പ്രതിമകളാവാം, ആരാവാം, അവരെ വിളിച്ചാൽ അത് ദുആയാണ്, ഷിർക്കാണ്. ഇത് വളരെ കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. മനുഷ്യ കഴിവുകൾ അശക്തമാകുമ്പോൾ മറഞ്ഞ വഴിയിൽ, അഭൗതിക മാർഗത്തിൽ, കാര്യകാരണത്തിന് ബന്ധത്തിന് പുറത്ത് ഒരു മനുഷ്യൻ നടത്തേണ്ട തേട്ടം അള്ളാഹിനോട് മാത്രമാണ്. അള്ളാഹു അല്ലാതെ ആരെ വിളിച്ചാലും, അത് മുസ്ലിം ജിന്ന്, കാഫിർ ജിന്ന്, മലക്ക്, അർവാഹുൽ ആലിയ, അർവാഹുൽ മുഖദ്ദസ, അമ്പിയാക്കന്മാര്, സോലിഹീങ്ങൾ, സിദ്ദീഖീങ്ങൾ, ആരെ വിളിച്ചാലും ആ തേട്ടം ദുആയാണ്. ഇതാണ് വിശുദ്ധ ഖുർആനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.